പ്രമുഖ നടി നിഖില വിമലിന്റെ സഹോദരി അഖില വിമൽ സന്യാസം സ്വീകരിച്ചെന്ന് റിപ്പോർട്ടുകൾ. അവന്തിക ഭാരതി എന്ന പേരാണ് അഖില സ്വീകരിച്ചതെന്നും സൂചനയുണ്ട്. അഖിലയുടെ സന്യാസ ദീക്ഷയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരിക്കുന്നത് അവരുടെ ഗുരുവായ അഭിനവ ബാലാനന്ദ ഭൈരവയാണ്. അവന്തിക ഭാരതി എന്ന പേരാണ് അഖില സ്വീകരിച്ചതെന്നും സൂചനയുണ്ട്. കലാമണ്ഡലം വിമലാദേവിയുടെയും എം ആർ പവിത്രന്റെയും മക്കളാണ് അഖിലയും നിഖിലയും. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സന്യാസ വേഷത്തിലുള്ള ഒരു ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. എന്തായാലും സോഷ്യൽ മീഡിയയിൽ വലിയൊരു ചർച്ചയാവുകയാണ് അഖിലയുടെ സന്യാസം. അഖിലയുടെ ഇൻസ്റ്റഗ്രാം ഫോട്ടോയാണിത്. ഒരു സന്യാസ ജീവിതം അഖില നേരത്തെ മനസ്സിലുറപ്പിച്ചിരുന്നു എന്ന് വേണം ഇതെല്ലാം കാണുമ്പോൾ മനസ്സിലാക്കാൻ. ഒത്തിരി നല്ല സിനിമകളിൽ നിഖില വേഷമിട്ടിട്ടുണ്ട്. എന്തായാലും നിഖിലയുടെ കുടുംബം ഇത് എങ്ങനെ പ്രതികരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.